ഏറ്റവും പുതിയ ചിത്രം pavi caretaker തിയേറ്ററുകളിൽ വലിയ വിജയം നേടുകയാണ്. കുടുംബ പ്രേക്ഷകരുടെ വലിയ പിന്തുണ ചിത്രത്തിന് ലഭിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും
എന്താണ് കിട്ടുന്ന റെസ്പോൺസ്, എന്താണ് സന്തോഷം?
നല്ല റെസ്പോൺസ്. നിങ്ങൾ അത്രയും എനർജിയോടല്ലേ സംസാരിക്കുന്നത്, അപ്പോൾ തന്നെ അറിയാമല്ലോ അതിൻ്റെ ഒരു ഫീഡ്ബാക്ക് എനിക്കും കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ആ വൈബ് എനിക്കും കിട്ടുന്നുണ്ട്. എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. കൂടുതൽ കുടുംബ പ്രേക്ഷകർ സ്വീകരിക്കുന്നുണ്ട്. കാരണം ഇത് നമ്മൾ പ്രധാനമായിട്ടും പ്രണയം കൂടെ ആയതുകൊണ്ട് പ്രണയം എല്ലാ പ്രായത്തിലും മനുഷ്യരുടെ ഒരു ഇതാണല്ലോ.
ഈ ആശയം മനസ്സിലേക്ക് വരുന്ന സമയത്ത് ആക്ച്വലി ദിലീപേട്ടനെ മനസ്സിൽ കണ്ടു തന്നെയാണ് എഴുതിയത്.
അങ്ങനല്ല, ഈ കഥാപാത്രത്തെ പരിചയപ്പെട്ട് സംസാരിച്ച് അയാളുടെ ചില ഇമോഷൻസൊക്കെ വന്നപ്പോൾ എനിക്കത് ദിലീപാണ് അതിനേറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളെന്ന് എനിക്ക് തോന്നി. ഫസ്റ്റ് കഥ കേൾക്കുമ്പോൾ തന്നെ പുള്ളി എക്സൈറ്റഡ് ആയിരുന്നു. പുള്ളി നമ്മളോട് ആകെ ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, കഥയുടെ സംശയമല്ല ചോദിച്ചത്, ഇത് ആര് പ്രൊഡ്യൂസ് ചെയ്യുമെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ല, ഇപ്പോൾ ദിലീപേട്ടനെ പോലൊരു നടൻ വരുമ്പോൾ അതിന് തീർച്ചയായിട്ടും പ്രൊഡക്ഷനും ഉണ്ടാവുമല്ലോ. അപ്പോൾ പുള്ളി പറഞ്ഞു വേണ്ട, വേറെ പ്രൊഡക്ഷനൊന്നും നോക്കണ്ട, അത് ഞാൻ തന്നെ ചെയ്തോളാമെന്ന് പറഞ്ഞ് അത്രയും എനർജിയായിട്ട് നമ്മുടെ കൂടെ നിന്നതാണ്. പക്ഷേ ചില ഈ കോവിഡിൻ്റെ ഒരു പ്രതിസന്ധി വന്നു, കുറച്ച് നാൾ നമുക്ക് ഷൂട്ടില്ലായിരുന്നു. അതിനുശേഷം പുള്ളിക്ക് നേരത്തെ കമ്മിറ്റ് ചെയ്ത കുറച്ച് പ്രോജക്റ്റുകൾ വന്നു. അങ്ങനെയാണിത് കുറച്ചൊന്ന് ഡിലേ ആയത്.
കോവിഡിന് മുമ്പ് പ്ലാൻ ചെയ്ത ചിത്രമാണ്.
പക്ഷേ പ്ലാനിങ് മാത്രമേ ഉള്ളൂ, അതിൻ്റെ എഴുത്തും കാര്യങ്ങളും ഒക്കെ നമ്മൾ അപ്ഡേറ്റഡ് ആയിരുന്നു. അതിന് ഫസ്റ്റ് ഡ്രാഫ്റ്റ് മാത്രമേ ആ സമയത്തായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇത് നമ്മൾ ഷൂട്ടിനൊരു 3 months before ആണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഡ്രാഫ്റ്റിലേക്ക് നമ്മൾ എത്തുന്നത്.
അതിനകത്തൊരു കൃത്യമായിട്ടൊരു പ്രണയമുണ്ട്, ഒരു ഹൈഡ് ആൻഡ് സീക്ക് പ്രണയമുണ്ട്.
തീർച്ചയായും,
ഒരുപക്ഷെ അത് കൃത്യമായിട്ട് എഴുതിയില്ലെങ്കിൽ, കൃത്യമായിട്ട് എക്സിക്യൂട്ട് ചെയ്തില്ലെങ്കിൽ കൺവിൻസിങ് ആവാതെ പോകുന്നൊരു സംഗതിയായിരുന്നു. അല്ലെങ്കിൽ ഇത്രയും ടെക്നോളജി ഉള്ളൊരു കാലത്ത് അത് കറക്റ്റ് ഇമോഷൻസിൻ്റെ ബേസിസിൽ അങ്ങനെ ഒരു ഹൈഡ് ആൻഡ് സീക്ക് കൃത്യമായിട്ട് പോയി.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ അതങ്ങനെ എഴുതുമ്പോഴത്തേക്ക് അത് കൃത്യമായിട്ട് മനസ്സിൽ കാണാൻ പറ്റിയിരുന്നു. അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയായിരുന്നു ആക്ച്വലി റൈറ്റിംഗ് ടൈമിൽ?
അത് ശരിക്കും അതൊരു ഡിഫിക്കൽട്ട് പ്രോസസ്സാണ്. കാരണം നമ്മൾ പെട്ടെന്ന് നമുക്കിതൊരു എൻ്റർടൈനർ സിനിമയായിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ ഒരു കോർ എലമെൻറ്റിൽ ഒരു ത്രില്ലിങ് സ്വഭാവം കിടക്കുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ നായികയെ കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്രയും എന്താ പറയുക ഇതില്ല, ആ ഒരു ഡിഫിക്കൽട്ടി നമുക്ക് എഴുത്തിൽ ഫീൽ ചെയ്തില്ല. ഇതെനിക്ക് പവിത്രനിലൂടെ തന്നെ നായികയെ പ്രസൻറ്റ് ചെയ്യണം. പവിത്രൻ്റെ ഇമോഷൻസ് മാത്രമാണ് ആളുകളിലേക്ക് കൺവേ ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അത് മൊണോട്ടണസ് ആവാതെ നോക്കുക എന്നുള്ളത് എഴുത്തിൻ്റെ ഏറ്റവും വെല്ലുവിളിയുള്ളൊരു സംഗതിയായിരുന്നു. എനിക്ക് തോന്നുന്നു പല സിനിമ കാണുന്ന പലർക്കും അതിൻ്റെ ആ ഇൻറ്റൻസിറ്റി, ആ സ്ക്രിപ്റ്റിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്ക് ചിലരൊക്കെ പറയുന്നുണ്ട്. ഇത് എഴുത്തിനെ ഗൗരവമായിട്ട് കാണുന്ന പലരും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു സെക്കൻഡ് ഹാഫ് നിങ്ങൾ ആ ഹോൾഡ് ചെയ്ത് കൊണ്ടുപോയത് വളരെ നന്നായിട്ടുണ്ടെന്ന് പറയുന്നവരുണ്ട്.
വിനീതേട്ടന് വേണ്ടി എഴുതുന്നതാണോ അതോ കഥയുണ്ടാക്കിയിട്ട് വിനീതേട്ടനായിട്ട് ഡിസ്കസ് ചെയ്യുമായിരുന്നോ?
അല്ല, ഇതിൻ്റെ കഥ പൂർണ്ണ രൂപത്തിലായിട്ടാണ് നമ്മൾ വിനീതിൻ്റെ അടുത്തെത്തുന്നത്. പിന്നെ
ഇതിൻ്റെ യഥാർത്ഥ കഥാപാത്രം എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ടല്ലോ, അദ്ദേഹത്തെ ഇതുവരെ റിവീൽ ചെയ്തില്ലല്ലോ.
അതെ, അല്ല, അത് റിവീൽ ചെയ്യുക എന്നുള്ളത് എനിക്ക് അത്ര താല്പര്യമുള്ളൊരു കാര്യമില്ല. കാരണം അയാളുടെ സ്വകാര്യ ജീവിതം അയാളൊരു സന്ദർഭത്തിൽ എന്നോട് പറഞ്ഞു. ഇപ്പോൾ അയാൾ കാണുമ്പോൾ ചിലപ്പം അയാൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, കാരണം അത്രേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് അയാളില്ല അതിൽ.
ആ ഒന്നോ രണ്ടോ അയാളുടെ മൊമെൻറ്റ്സ് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. പിന്നെ എല്ലാം എൻ്റെ ലിബേർട്ടിയാണ്. ഇപ്പോൾ നമ്മൾ കണ്ടത് അതേപടി പകർത്താൻ ഒരു റൈറ്റർ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിനൊരു റിപ്പോർട്ടർ മതി, അല്ലേ?
തീർച്ചയായും.
റിപ്പോർട്ടിങ്ങും റൈറ്റിങ്ങും എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള രണ്ട് പ്രോസസ്സാണ്. ഒരാളുടെ ജീവിതം അതേപോലെ പകർത്താൻ നമ്മളതിനെ ഡോക്യുമെൻ്ററി എന്ന് വിളിച്ചാൽ പോരെ. സിനിമ എന്ന് പറയുന്നത് ഒരു എഴുത്തുകാരൻ്റെ ഭാവനയിൽ നിന്നുണ്ടാവണമെന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്.
ചിലപ്പോൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതിനപ്പുറത്തേക്കൊക്കെ ആ കഥാപാത്രം പെർഫോം ചെയ്യുമ്പോൾ ആസ് എ റൈറ്റർ ഉള്ളിൽ തോന്നുന്ന സന്തോഷം എങ്ങനെ നമുക്ക് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റും?
സന്തോഷത്തിനേക്കാൾ ഉപരി ബഹുമാനം തോന്നും ആ ആർട്ടിസ്റ്റിനോട്. അത് ഞാൻ മാത്രമല്ല, എല്ലാ റൈറ്റേഴ്സിനും തോന്നുന്നതാണ്. നമുക്കവരോട് ഭയങ്കരമായിട്ടൊരു സ്നേഹവും റെസ്പെക്റ്റും തോന്നും. അതേസമയം തന്നെ നമ്മൾ പറയുന്നത് ഉൾക്കൊള്ളാതെയാണ് ഒരു ആർട്ടിസ്റ്റ് ചെയ്യുന്നതെങ്കിൽ നമ്മളവിടെ ഇറിറ്റേറ്റഡ് ആവും. നമുക്ക് അയാളെ ഫോളോ ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ കഴിയുന്നത് നമ്മൾ അയാളുമായിട്ട് വർക്ക് ചെയ്യാതിരിക്കാൻ ശ്രമിക്കും.
ഈ സിനിമയ്ക്ക് കുടുംബ പ്രേക്ഷകരുടെ ഒരു വലിയ സപ്പോർട്ടുണ്ട്. എങ്കിലും ചില മാധ്യമങ്ങളിലൂടെയൊക്കെ എന്തൊക്കെയോ ചിലത് നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത് ഏത് തരത്തിലുള്ള ഒരു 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 എന്താ പറയട്ടെ, ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുന്നതെന്നാണ് താങ്കളുടെ ഒരു
അല്ല, അത് നമ്മൾക്ക് അത് എവിഡൻ്റ് ആണല്ലോ. അതിപ്പോൾ ഞാൻ എന്നൊരു വ്യക്തി പറയുന്നതിനേക്കാൾ ഉപരി അത് കാണുന്നവർക്ക് അത് കൃത്യമായിട്ടത് മനസ്സിലാവും.
സിനിമയ്ക്ക് അത്തരം എതിർപ്പുകളെയൊക്കെ തോൽപ്പിക്കാനുള്ള പവർ ഉണ്ടാവും
അതുകൊണ്ടാണല്ലോ നാലാമത്തെ ദിവസം ഹൗസ്ഫുള്ളായിട്ട് പോണത്.
തീർച്ചയായിട്ടും.
അത് ആർട്ടും ആർട്ടിസ്റ്റും രണ്ടല്ലേ. നമുക്ക് വേണ്ടത് എന്താണ്, നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആർട്ടാണ്. ഏത് ഫോമിലായാലും അത് ആർട്ടാണ്. ആർട്ടിസ്റ്റിനെ കൂടെ നമ്മൾ ഹോൾഡ് ചെയ്ത് പോകേണ്ട കാര്യമില്ല.
അല്ല, ഒരു വ്യക്തിപരമായിട്ടൊരു വ്യക്തിയെ ഒരാളെ ആക്രമിക്കുമ്പോൾ ഒരു പക്ഷേ ആ സിനിമയ്ക്ക് പിന്നിലൊരു വലിയ കഠിനാധ്വാനമുണ്ട്.
തീർച്ചയായിട്ടും.
അതുപോലെ സിനിമയ്ക്ക് നടൻ മാത്രമല്ല, ലൈറ്റ് ബോയ് തൊട്ട് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ തിയേറ്ററിൽ ടിക്കറ്റ് കയറുന്ന സ്റ്റാഫ് വരെ അതിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നു.
അതെ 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 അതെ.
അപ്പോൾ പറയുന്നൊരു മറുപടി എന്ന് പറയുന്ന ഇങ്ങനൊരു സിനിമ ഇപ്പോൾ വന്നില്ലെങ്കിൽ ആവശ്യമില്ല, കാരണം ഇവിടെ മലയാളത്തിൽ വരുന്ന ബാക്കി പടങ്ങൾ ഓടുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഒരു സിനിമ അത്തരം ഒരു അഭിപ്രായങ്ങളോട് ശക്തമായിട്ട് പ്രതികരിക്കണമെന്ന് തോന്നിയിട്ടില്ല.
അല്ല, അത് ഞാനൊരാൾ പ്രതികരിച്ചിട്ട് അതിലെന്താ ചെയ്യേണ്ടത്? അത് ഇൻഡസ്ട്രിയാണ് പ്രതികരിക്കേണ്ടത്. ഒരു ഇൻഡസ്ട്രിയാണ്. നമ്മളിപ്പോൾ ഈ സിനിമയ്ക്ക് എത്ര പേര് വർക്ക് ചെയ്തിട്ടുണ്ട്, ഇതെല്ലാം ഓരോ സംഘടനയിൽപ്പെട്ട ആളുകളാണ്, അവരാണ് ശ്രദ്ധിക്കേണ്ടത്. എന്നെ സംബന്ധിച്ച് ഈ സിനിമ കഴിഞ്ഞാൽ ഞാൻ അടുത്ത സിനിമയിലേക്ക് പോകും. അത് സോൾലി ബാധിക്കുന്ന ആരെയാണ്? ആ ഇൻഡസ്ട്രിയാണ് ബാധിക്കുന്നത്. അപ്പോൾ ആ ഇൻഡസ്ട്രിക്ക് അങ്ങനെ ഒരു സിനിമ വേണോ വേണ്ട എന്നൊക്കെ തീരുമാനിക്കാൻ ഈ പറയുന്നവരാരാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഈ സംവിധായകനും തിരക്കഥാകൃത്തും തമ്മിലുള്ളൊരു കമ്മ്യൂണിക്കേഷൻ പ്രോപ്പറാവണം, അവരുടെ ഒരു വേവ് ലെങ്ത് കൃത്യമായിരിക്കണം. എന്നാൽ മാത്രമാണ് ഒരു സ്മൂത്തായിട്ടുള്ളൊരു സിനിമ എന്നുള്ളൊരു പ്രോസസ്സ് നടക്കത്തുള്ളൂ.
അതെ,
അപ്പോൾ താങ്കളും സിനിമയുടെ സംവിധായകൻ വിനീതുമായിട്ടുള്ള അത്തരത്തിലുള്ള ഒരു കല, ഒരു ക്രിയേറ്റീവ് തോട്ട്സ് ഷെയർ ചെയ്യുന്ന ആ പ്രോസസ്സ് എങ്ങനെയായിരുന്നു?
വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കോൺവെർസേഷൻസും ഹെൽത്തി ആയിട്ടുള്ളൊരു വർക്കിംഗ് അറ്റ്മോസ്ഫിയറും ആയിരുന്നു ഞാനും ഡയറക്ടറും കൂടെ. അദ്ദേഹം പറയുന്നത് എനിക്കും മനസ്സിലാവും, ഞാൻ പറയുന്നത് അദ്ദേഹത്തിന് മനസ്സിലാവും. അപ്പോൾ അത് വളരെ ഭാഗ്യം ഉണ്ടാവേണ്ട ഒരു സംഗതിയാണ്. കാരണം നമ്മൾ പറയുന്നത് ഡയറക്ടർക്ക് മനസ്സിലായില്ലെങ്കിൽ അത് ഒരിക്കലും അത് സ്ക്രീനിലോട്ട് വരാൻ പോണില്ല.
അപ്പം നല്ല, പിന്നെ തന്നെയല്ല വ്യക്തിപരമായിട്ടും ഇപ്പം ഞാൻ കൂടുതൽ പുസ്തകങ്ങൾ വായിക്കുന്ന ആളാണ്, അയാൾ കൂടുതൽ സിനിമകൾ കാണുന്ന ആളാണ്. അപ്പോൾ അവിടെ തന്നെ ഒരു ഗീവ് ആൻഡ് ടേക്ക് നടക്കുന്നുണ്ട്. അദ്ദേഹം നല്ല പുസ്തകങ്ങൾ നമ്മൾ റെഫർ ചെയ്താൽ വായിക്കും, അതുപോലെ എനിക്ക് ഒരുപാട് സിനിമകൾ അയാൾ റെഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരു സിനിമ മാത്രമല്ല, ഇനിയും കൂടുതൽ സിനിമകൾ നമ്മൾ അയാളുമായി സംഭവിക്കാം.
ഇതിനു മുമ്പ് ഇറങ്ങിയ ചിത്രം അരവിന്ദൻ്റെ അതിഥികൾ, വിനീത് ശ്രീനിവാസൻ്റെ എല്ലാവർക്കും ഇഷ്ടമുള്ള ചിത്രം. അതിൻ്റെ സംഗീതമൊക്കെ വളരെ ഗംഭീരമായിരുന്നു. അപ്പോൾ അരവിന്ദൻ്റെ അതിഥികളുടെ ഒരു എക്സ്പീരിയൻസിലൂടെ നമുക്ക് കടന്നു പോകേണ്ടതായിട്ടുണ്ട്. എന്തായിരുന്നു അതിൻ്റെ ഓർമ്മകളൊക്കെ?
അരവിന്ദൻ്റെ അതിഥികളും ഇതുപോലെ പവിത്രനെ പോലെ നമ്മുടെ വളരെ യാദൃച്ഛികമായിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്ന ഒരു മനുഷ്യനാണ്, ഒരു പയ്യനാണ്. അപ്പം അത് മൂകാംബികയിൽ തന്നെ ചെയ്യണം എന്നുള്ളത് എൻ്റെ വ്യക്തിപരമായ തീരുമാനമായിരുന്നു. അങ്ങനെയാണ് അരവിന്ദൻ സംഭവിക്കുന്നത്.
ഹിന്ദു മിത്തോളജി പ്രകാരം ഈ മൂകാംബികയിൽ എത്തണമെങ്കിൽ ഒരു നിയോഗം വേണമെന്നുണ്ട്.
അതെ
ഒരാൾ തീരുമാനിച്ചെന്നെങ്കിൽ അവിടെ എത്താൻ പറ്റില്ല എന്ന് ഹിന്ദുക്കളുടെ ഇടയിലൊരു, വിശ്വാസികളുടെ ഇടയിലൊരു സംഗതിയുണ്ട്.
അതെ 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 അതെ
അപ്പോൾ താങ്കൾ അവിടെ വെച്ചിട്ട് ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്നു. അപ്പോൾ അത്തരം വിശ്വാസങ്ങളോടൊക്കെ
അതെ. അതിൽ ഞാൻ സ്പിരിച്വലാണ്, റിലീജിയസ് അല്ല. നമ്മളുടെ എല്ലാം പ്രശ്നം എന്താ ഇപ്പം എല്ലാം ഇപ്പം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നം നമ്മൾ റിലീജിയസ് ആവുക, സ്പിരിച്വൽ ആവുന്നില്ല. ഇത് രണ്ടും രണ്ട് തരം സംഗതിയാണ്. റിലീജിയസ് എന്ന് പറഞ്ഞാൽ അതിന് മതത്തിൻ്റെ ഭയങ്കര ഇൻഫ്ലുവൻസ് വരുന്നുണ്ട്. സ്പിരിച്വൽ ആവാൻ അതില്ല. ഞാൻ ഏറ്റവും കൂടുതൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ കേൾക്കുന്നത് സൂഫി സംഗീതമാണ്. എന്നെ ഏറ്റവും കൂടുതൽ ഇമോട്ട് ചെയ്യുന്നത് സൂഫി പാട്ടുകളാണ്. അപ്പോൾ അതിലൊക്കെ സ്പിരിച്വാലിറ്റി മാത്രമേ ഉള്ളൂ. ഇപ്പം എനിക്ക് ക്രിസ്ത്യൻ ഡിവോഷണൽ സോങ്സ് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അതിൻ്റെ സ്പിരിച്വാലിറ്റി മാത്രമേ ഞാൻ ഉൾക്കൊള്ളുന്നുള്ളൂ. അതിൻ്റെ റിലീജിയസ് ആസ്പെക്റ്റിൽ ഞാൻ അതിനെ കാണുന്നേ ഇല്ല. എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമെന്ന് പറയുന്നത് ക്ഷേത്രങ്ങളാണ്. അതിൽ തന്നെ മൂകാംബികയാണ് എൻ്റെ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു സിനിമ ഷൂട്ട് ചെയ്യാനും അത് 100 ദിവസം ഓടാനും ഒക്കെ ഭാഗ്യം കിട്ടിയത് വലിയ കാര്യമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്.
താങ്കളെന്ന് പറയുന്ന റൈറ്ററിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, കൃത്യമായിട്ട് ഇപ്പോൾ എഴുതുമ്പോൾ എഴുതുന്ന സമയത്ത് പാട്ട് കേൾക്കാറുണ്ടോ? എങ്ങനെയാണ് ആ ഒരു താങ്കൾ എഴുതുന്ന രീതി എങ്ങനെയാണ്?
ഞാൻ അങ്ങനെ ഒരു രീതിയില്ല. എൻ്റെ ഒരു കഴിയുന്നതും ഇല്ലില്ല, രാത്രി ഞാൻ എഴുതാറില്ല.
അല്ല, എഴുതുന്നതിനൊരു സമയം അങ്ങനെയൊക്കെ.
പകലാണ് എൻ്റെ റൈറ്റിംഗ്. എഴുത്ത് നടക്കുന്നത് മുഴുവൻ പകലാണ്. രാത്രികളിൽ ഇത് പറഞ്ഞ പോലെ പാട്ട് കേൾക്കും, അല്ലെങ്കിൽ കൂട്ടുകാരുടെ കൂടെ, കൂട്ടുകാരില്ല, അപ്പം നമുക്ക് വളരെ നല്ല സർക്കിളിലുള്ള ആളുകളുമായിട്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ പറയുക. പിന്നെ ഒരു 90% സമയം ഫാമിലി. അതുകൊണ്ടായിരിക്കും എൻ്റെ സിനിമകൾക്ക് ഫാമിലി ഓഡിയൻസ് കൂടുന്നത്.
ഈ പവി എന്ന് പറയുന്നൊരു സിനിമ ഇനി തിയേറ്ററിലേക്ക് കാണാൻ ഇരിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അവർ പലതും പലതും ചെവിക്കൊള്ളുന്നുണ്ട്. ആസ് എ റൈറ്റർ ജെനുവിനായിട്ട് അത്തരത്തിൽ എക്സ്പെക്റ്റഡ് ഓഡിയൻസ് ഉണ്ട്, വ്യൂവേഴ്സ് ഉണ്ട്. അവരോട് എന്ത് പറയാനുണ്ട്?
അല്ല, അവരോട് എനിക്ക് പറയാനുള്ളത്, എല്ലാ കലാകാരന്മാരും പറയുന്ന പോലെ നിങ്ങൾ ആർട്ട് എൻജോയ് ചെയ്യാൻ വരിക.
ആ പ്യുവർ ആർട്ട് അവിടെ ഉണ്ട് എല്ലാ തരത്തിലും. ഈ സിനിമയുടെ ജോണർ അറിഞ്ഞ്, കാരണം ഇതൊരു എൻ്റർടൈൻമെൻറ്റ് സിനിമയാണ്. പ്രണയം, ഈ പറയുന്ന കുഞ്ഞു കുഞ്ഞു തമാശകൾ, മനുഷ്യൻ്റെ ഇമോഷൻസ്, അതൊരു മനുഷ്യൻ്റെ ലൈഫ് സ്പാനിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അത് കൃത്യമായിട്ട് നമ്മൾ ആ സിനിമയിലൂടെ കൺവേ ചെയ്യുന്നുണ്ട്. അത് അവർക്ക് ആസ്വദിക്കാൻ പറ്റും. കുടുംബമായിട്ട് കുട്ടികളായിട്ട് വന്ന് വളരെ സന്തോഷമായിട്ട് ഇറങ്ങിപ്പോകാവുന്ന ഒരു സിനിമയാണ്. അത് മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചേക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല ക്രിട്ടിക്സ് ആസ്പെക്റ്റിലുള്ള സംസാരങ്ങൾ എന്നെ ബോധർ ചെയ്യുന്നേ ഇല്ല. ഇപ്പം ഞാനിതൊരു അക്കാഡമിക്കലി പ്ലാൻ ചെയ്ത് എഴുതിയൊരു സിനിമയായിരുന്നെങ്കിൽ അതിന് വന്ന ഈ പറയുന്ന കുറ്റപ്പെടുത്തലുകൾ എന്നെ വിഷമിപ്പിച്ചേനെ. ഇത് ഞാൻ ഓൾറെഡി പായസം ഉണ്ടാക്കാൻ തീരുമാനിച്ചതാണ്. ഞാൻ പായസമാണ് വെച്ചത്. അപ്പോൾ പിന്നെ ആ പായസം അല്ല ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്, അത് സൂപ്പായിരുന്നു ഇതിന് പകരമെങ്കിൽ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്തരക്കാരോടൊന്നും പറയാനില്ല. എൻ്റെ പായസത്തിന് മധുരം കൂടിയിട്ടുണ്ടോ അത് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി. മധുരം കുറവാണോ കൂടുതലാണോ അതിൻ്റെ മറ്റ് സംഗതികളൊക്കെ ചേർന്നിട്ടുണ്ടോ എന്ന് മാത്രമേ നോക്കാൻ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
വരും ദിവസങ്ങളിൽ മധുരമുള്ളൊരു പായസം പോലെ pavi caretaker എന്ന സിനിമ പ്രേക്ഷകർക്ക് പുതിയ അനുഭവം സമ്മാനിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ETV ഭാരതിനോട് പ്രതികരിച്ചതിന് വളരെയധികം നന്ദി.
വളരെ സന്തോഷം, വളരെ സന്തോഷം. വളരെ സെൻസിബിളായിട്ടുള്ള ചോദ്യമായിരുന്നു നിങ്ങളുടെ. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രയും കംഫർട്ടബിളായിട്ട് മറുപടി പറയാൻ പറ്റി. ഞാനും ഇത് conversation I enjoyed it very much. Thank you, thank you so much.